വിശ്വാസത്തെ തകർക്കാൻ ശബരിമലയിൽ ശ്രീ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ കൂടെ ആ രഹന ഫാത്തിമയെ അയച്ചപ്പോൾ ആ രഹന ഫാത്തിമക്ക് സംരക്ഷണം നൽകി മുന്നോട്ട് പോയ പിണറായി വിജയന്റെ കാസ്യപ്പണിയെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ശ്രീജിത്ത് എന്ന് പറയുന്ന ആ രണ്ടാമത്തെ ഉദ്യോഗസ്ഥൻ. സി ഐ ജി ആറ് മാസം അന്വേഷിച്ച് കണ്ടെത്താത്ത ആ ഇരുപത്തിയഞ്ച് തോക്കുകൾ കേവലം തച്ചങ്കരിയും ശ്രീജിത്തും രണ്ട് ദിവസം അന്വേഷിച്ചപ്പോൾ കണ്ടു എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളെ, ഇടതുപക്ഷത്തിന്റെ ഈ തെറ്റായ രാഷ്ട്രീയ ഭരണ അക്രമത്തിനെതിരെ ജനാധിപത്യ വിശ്വാസികളുടെ മുമ്പാകെ തുറന്നു കാട്ടുന്നതിന് വേണ്ടിയാണ് കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസിന്റെ അമരക്കാരൻ Satheeshan Pacheni ഒരു മാസം നീണ്ടു നിൽക്കുന്ന കാൽനട പ്രചരണ ജാഥക്ക് തുടക്കം കുറിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ സതീശൻ പാച്ചേനിയോടൊപ്പം ഈ നിയോജക മണ്ഡലത്തിലെ ജനനായകൻ K C Joseph M L A അടക്കമുള്ളവരൊക്കെ അദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഞങ്ങൾ ഞാൻ പ്രസംഗം നിർത്താം. ഒരു കാര്യം സൂചിപ്പിക്കട്ടെ, ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് ഇന്ത്യൻ പാർലമെന്റിനകത്ത് പൗരത്വ ഭേദഗതി നിയമം പോലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നു. ഈ രാജ്യത്തിന്റെ മതേതരത്തെ തകർക്കാൻ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തകർക്കാൻ ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റും ആ ഗവൺമെന്റിന് പിന്തുണ നൽകിക്കൊണ്ട് ഈ സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളോട് പറയട്ടെ, അവസാനത്തെ കോൺഗ്രസുകാരൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഈ രാജ്യത്തിന്റെ പൈതൃക സമ്പത്തായി ഇന്ത്യൻ നാഷണൽ കൈമുതലാക്കിക്കൊണ്ട് നടന്ന ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ തകർക്കാൻ വന്നാൽ അവസാനത്തെ കോൺഗ്രസുകാരൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അത്തരം ചിന്തന ശക്തികൾക്കെതിരെ അതിശക്തമായ നിലപാടെടുത്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമാധീനനായ നേതാവ് Satheeshan Pacheni നയിക്കുന്ന സഹന സമര പദയാത്ര ഇവിടെ എത്തിയത് കൊണ്ടും ഒരുപാട് നേതാക്കന്മാർ നമ്മോട് അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കാനുള്ളത് കൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
പ്രിയപ്പെട്ട നേതാക്കളെ, സഹപ്രവർത്തകന്മാരെ, ബഹുമാനായ നമ്മുടെ M L A Shri K C Joseph നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
ഈ ജാഥയുടെ നായകൻ പ്രിയങ്കരനായ ജില്ലാ Congress committee president Shri Satheesan Pacheni, K P C സിയുടെ general secretary Shri Sajeev Joseph, Shri Sony Sebastian, Shri Devasya Palappuram, Shri P T Mathew, Shri Thomas Vakkathanam, Shri Haridas Mokeri, Shri Muhammad Blathur, Shri N B Sreedharan, Chandran Thillankeri, Martin George, doctor K V Philomena, Baby Odampally അടക്കം വേദിയിലുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകന്മാരെ, ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി മാഹിയിൽ നിന്ന് ആരംഭിച്ച് ഏതാണ്ട് അഞ്ഞൂറ് കിലോമീറ്റർ ഇന്ന് രാവിലെ നാം അനുഭവിച്ച ഈ പൊരിയുന്ന വെയിലിൻ്റെ തീക്ഷ്ണതയും കാഠിന്യവും എല്ലാം ഏറ്റുവാങ്ങിയാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പദയാത്രയുമായി കരുവഞ്ചാലെത്തിയിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലെ പതിനാല് ജില്ലകളിലും നടക്കുന്ന ഈ സഹന സമര പദയാത്രകൾ അക്ഷരാർത്ഥത്തിൽ ഇതൊരു സഹന സമര പദയാത്രയാണ്. പൊരിയുന്ന വെയിലത്ത്, ചുട്ടുപൊള്ളുന്ന വെയിലത്ത് കണ്ണൂർ ജില്ലയിൽ സൂര്യതാപത്തിന്റെ ആഘാതമുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഈ ജാഥയിൽ പങ്കെടുക്കുന്നത്. ഈ ജാഥ ഐതിഹാസികമായ ഒരു തീർത്ഥയാത്രയാണ്. ഈ നാടിനെ മോചിപ്പിക്കാനുള്ള മുന്നേറ്റത്തിന്റെ ഭാഗമാണ് ഈ സഹന സമരയാത്ര. നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ മുൻപൊരിക്കലും ഉണ്ടാകാത്ത വലിയ ഭയാശങ്കയിലാണ് ഈ രാജ്യം ജീവിക്കുന്നത്. സ്വാതന്ത്ര്യം ലഭിച്ച് നാം വളരെയേറെ മുമ്പോട്ട് പോയി. ഭരണഘടനയുണ്ടായി. ഭരണഘടനയുടെ എഴുപതാം വാർഷികം ആഘോഷിച്ചു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്. പക്ഷെ ഇന്ന് ഇന്ത്യൻ ഭരണഘടനയെ പോലും പിച്ചി ചീന്താൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദിയുടെ ബി ജെ പി ഗവൺമെന്റ് ഇന്ത്യയുടെ മതേതര മൂല്യങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, ജനാധിപത്യം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. ജനങ്ങളാകെ വലിയ ഭയാശങ്കയിലാണ്, വലിയ ഉത്കണ്ഠയിലും വേദനയിലുമാണ്. ഈ രാജ്യം എങ്ങോട്ട് പോകുന്നു? കോൺഗ്രസ് ഭരിച്ച ഒരവസരത്തിലും ഈ പ്രയാസം ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഭരണം മാറി. ബി ജെ പിയുടെ മടങ്ങി വരവോടുകൂടി ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, ജനങ്ങളാകെ ഭയാശങ്കയിൽ കഴിയുന്നു നാടിന്റെ ഭാവിയെപ്പറ്റി. ബി ജെ പി നടപ്പിലാക്കുന്നത് ആർ എസ് എസിന്റെ രാഷ്ട്രീയ അജണ്ടയാണ്.
ജവഹർലാൽ നെഹ്റുവിനെയും മഹാത്മാഗാന്ധിയെ പോലും തമസ്കരിക്കാൻ ശ്രമിക്കുന്നു. ഗാന്ധി ഘാതകരെ ആദരിക്കാൻ ശ്രമിക്കുന്നു. നാടിന്റെ എല്ലാ മൂല്യങ്ങളും അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. ആ ഭയാശങ്ക പങ്കുവച്ചുകൊണ്ടാണ് ഈ നാടിന്റെ മോചനത്തിന് വേണ്ടി സോണിയാഗാന്ധി നയിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായി കേരളത്തിൽ മുമ്പോട്ട് പോകുന്നത്. നമുക്കറിയാം, സാമ്പത്തികമായി രാജ്യം തകർന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെയും കേരളത്തിലെ ഗവൺമെന്റിന്റെയും തെറ്റായ സാമ്പത്തിക നയങ്ങൾ ഈ നാടിനെ ആകെ സാമ്പത്തികമായി തകർത്തു. നമ്മുടെ എല്ലാം വരുമാനങ്ങൾ കുറഞ്ഞു. കാർഷിക മേഖല ഇന്ന് തകർന്നില്ലാതെയായി. കൃഷിക്കാരന് ജീവിക്കാൻ നിവൃത്തിയില്ല, വരുമാന മാർഗങ്ങളില്ല, ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല. എന്താ റബ്ബർ കർഷകരുടെ അവസ്ഥ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് റബ്ബറിന് വിലസ്ഥിരതാ ഫണ്ട് ഏർപ്പെടുത്തി. ഒരു കിലോ റബ്ബറിന് നൂറ്റി അൻപത് രൂപ. അത് പ്രഖ്യാപിക്കുമ്പോൾ അന്ന് മാർക്കറ്റിൽ ഒരു കിലോ റബ്ബറിന്റെ വില എൺപത് രൂപയായിരുന്നു. എഴുപത് രൂപ കൂടി സർക്കാർ കൊടുത്തുകൊണ്ടാണ് വിലസ്ഥിരതാ ഫണ്ട് ഉമ്മൻചാണ്ടിയുടെ സർക്കാരിൽ ധനകാര്യമന്ത്രി ആയിരുന്ന കെ എം മാണി പ്രഖ്യാപിച്ചു. കേരളത്തിലെ റബ്ബർ കൃഷികർക്ക് വലിയ അനുഗ്രഹമായിരുന്നു. ഭരണം മാറി, പുതിയ സർക്കാർ വന്നു. തോമസ് ഐസക് പറഞ്ഞു, ഈ സാമ്പത്തിക വർഷം അഞ്ഞൂറ് കോടി രൂപ മാറ്റിവെക്കുമെന്ന്. ഞങ്ങൾ അസംബ്ലി ചോദിച്ചു, അഞ്ഞൂറ് കോടി മാറ്റിവെച്ചിട്ട് ഇതുവരെ ചെലവായത് തൊണ്ണൂറ് കോടി മാത്രം. നാനൂറ്റി പത്ത് കോടിയും ചെലവാക്കുന്നില്ല. രണ്ടായിരം കഴിഞ്ഞ ഒരു കൊല്ലക്കാലമായി റബ്ബറിന്റെ സബ്സിഡി കൊടുക്കുന്നില്ല. റബ്ബറിന്റെ മാത്രമല്ല, എല്ലാ കാർഷിക മേഖലയിലും അസംതൃപ്തി, ജപ്തി ഭീഷണി ഉണ്ടാകുന്നു. കൃഷിക്കാരൻ ആത്മഹത്യയെ ഒരു മാർഗമായി കാണുന്നു. കേന്ദ്രത്തിലെ ബി ജെ പി നരേന്ദ്രമോദി ഗവൺമെന്റും കേരളത്തിലെ പിണറായി വിജയന്റെ ഗവൺമെന്റും രണ്ട് ഗവൺമെന്റുകളും ഒരേ പാതയിൽ സഞ്ചരിക്കുന്നു, നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഈ രണ്ട് ഗവൺമെന്റുകളുടെയും ഭരണ പരാജയത്തിനെതിരായുള്ള വലിയ മുന്നേറ്റമാണ് ഐതിഹാസികമായ ഈ സഹന സമര പദയാത്ര. കോൺഗ്രസ് ദുർബലമായാൽ ദുർബലമാകുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. കോൺഗ്രസ് ദുർബലമായാൽ തകരുന്നത് ഈ നാടിന്റെ ഭാവിയാണ്, ജനാധിപത്യ മൂല്യങ്ങളാണ്. ബി ജെ പിയെ നേരിടാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂ. കേരളത്തിൽ മാത്രം സ്വാധീനമുള്ള, കേരളം വിട്ടുപോയാൽ മേമ്പടിക്ക് പോലും ഒരാളില്ലാത്ത മാർക്സിസ്റ്റ് പാർട്ടിക്ക് ചെയ്യാൻ സാധിക്കും. മാർക്സിസ്റ്റ് പാർട്ടി ഗർവാണ് പ്രസംഗങ്ങളിലാണ്.
വലിയ വാചകമടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇന്ത്യയിൽ ബി ജെ പിയെ നേരിടണമെങ്കിൽ കോൺഗ്രസ് ശക്തമാകണം, കോൺഗ്രസ് മുമ്പോട്ട് പോകണം. കോൺഗ്രസ് ദുർബലമായാൽ തകരുന്നത് ഈ നാടിന്റെ ഭാവിയാണ്, ജനാധിപത്യമാണ്. അതുകൊണ്ട് തന്നെ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാനുള്ള വലിയ പോരാട്ടവുമായി കോൺഗ്രസ് മുമ്പോട്ട് പോകുന്നു. നമുക്കറിയാം, കോൺഗ്രസിന്റെ ഭരണകാലത്ത് വലിയ സാമ്പത്തിക നേട്ടം ഇന്ത്യ കൈവരിച്ചു. ലോകരാജ്യങ്ങളുടെ മുമ്പിൽ അഭിമാനകരമായ സ്ഥാനം ഇന്ത്യക്കുണ്ടായി. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ ദാരിദ്ര്യം വിളയാടിയ രാജ്യമായിരുന്നു ഇന്ത്യ. ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ല, ഭക്ഷണമില്ല, വസ്ത്രമില്ല, പണിയില്ല, പട്ടിണിക്കാരുടെ നാട്. അവിടെ നിന്നും ഏഴ് പതിറ്റാണ്ട് കാലത്തെ കോൺഗ്രസ് ഭരണം പിന്നിടുമ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും നരസിംഹറാവുവും അവസാനം രാജ മൻമോഹൻ സിംഗും ആ ഭരണം പിന്നിടുമ്പോൾ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ അഭിമാനകരമായൊരു സ്ഥാനം ഇന്ത്യക്കുണ്ടായി. സാമ്പത്തികമായി മെച്ചപ്പെട്ടു. പക്ഷെ ഇന്ന് ആ സാമ്പത്തികമായ തകർച്ച ഈ രാജ്യം നേരിടുന്നു. നാടിനെ മോചിപ്പിക്കാനുള്ള ഒരു വലിയ പോരാട്ടവുമായി കോൺഗ്രസ് മുമ്പോട്ട് പോകുമ്പോൾ വിനയപൂർവ്വം അപേക്ഷിക്കുന്നു, നിങ്ങളുടെ സഹകരണം ഉണ്ടാകണം, കോൺഗ്രസ് ശക്തമാകണം. കോൺഗ്രസ് ദുർബലമായാൽ തകരുന്നത് നാടിന്റെ ഭാവിയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലത്തോളമായി നടക്കുന്ന ഈ പദയാത്ര പ്രിയങ്കരനായ D C C president Satheesan Pacheni, നമുക്കറിയാം, ഈ പൊരിയുന്ന വെയിലത്ത് അഞ്ഞൂറ് കിലോമീറ്റർ കാൽനടയായി സഞ്ചരിക്കുക എന്നത് ഒരു അസാമാന്യമായ തന്റേടത്തിന്റെ സൂചനയാണ്. അദ്ദേഹം ഇപ്പോഴും യാതൊരു ക്ഷീണവുമില്ല. അദ്ദേഹം വലിയ ഇച്ഛാശക്തിയോടുകൂടി മുമ്പോട്ട് പോകുന്നു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന് മുമ്പിൽ അണിനിരക്കുവാനും കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസിന് ഒരു പുതിയ ശക്തി പകരാനും നമുക്കെല്ലാം ഒന്നായി മുമ്പോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ജാഥയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
ഈ സഹന സമര പദയാത്രയുടെ ലീഡർ ശ്രീ Satheeshan Pacheni, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നമ്മളോട് സംസാരിക്കും.
പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ ദേവസ്യാച്ചൻ, ആരാധ്യനായിട്ടുള്ള നമ്മുടെ M L A Shri K C Joseph അവർകൾ, കെ പി സി സിയുടെ general secretary Shri advocate Sajeev Joseph, ഈ യാത്രയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, ഈ യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചെല്ലാം എനിക്ക് മുമ്പ് സംസാരിച്ച നേതാക്കന്മാർ വളരെ വിശദമായി പ്രതിപാദിച്ചു. ഏറെ കാര്യങ്ങൾ നമ്മുടെ ഇരിക്കൂറിലെ ജനനായകൻ കെ സി സംസാരിച്ചു.
ഈ യാത്ര ഒരു പ്രക്ഷോഭയാത്രയാണ്. നമ്മുടെ രാജ്യം നേരിടുന്ന അതീവ ഗുരുതരമായ രാഷ്ട്രീയ സാഹചര്യത്തെ അതിജീവിക്കാൻ, മതേതര ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള പോരാട്ടത്തിന് തയ്യാറാകാൻ അത്തരം മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ യാത്ര മുന്നോട്ട് പോകുന്നത്. ജനുവരി ഇരുപത്തിയെട്ടിന് മാഹിയിൽ നിന്നും ആരംഭിച്ച് ഇരുപത്തിരണ്ട് ദിവസം പിന്നിട്ട് ഇവിടെ എത്തിച്ചേരുമ്പോൾ ലഭിച്ച ഊർജം, ജനങ്ങളുടെ പിന്തുണ, പാർട്ടി പ്രവർത്തകന്മാരുടെ പോരാട്ട വീര്യം, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കർമ്മഭടന്മാർ ഉൾപ്പെടെയുള്ള നമ്മുടെ മുന്നണിയിലെ മറ്റ് പാർട്ടി പ്രവർത്തകന്മാരുടെ പിന്തുണ, അതൊക്കെ വളരെ ആവേശകരമായിട്ടാണ് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, മോഡിയും പിണറായിയും ഫാസിസത്തിന്റെ ഇരട്ട മുഖങ്ങളാണ്. മോഡി രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുമ്പോൾ, മോഡി കോർപ്പറേറ്റുകളുടെ കളിത്തോഴനായി ഈ രാജ്യത്തെ സാമ്പത്തികമായി തകർക്കുമ്പോൾ, പിണറായി ക്രിമിനലുകളെയും ഗുണ്ടകളെയും കൊലയാളി സംഘങ്ങളെയും സംരക്ഷിച്ച് സ്വന്തം പാർട്ടിക്ക് മണിമന്ദിരങ്ങളും കോടികളുടെ ആസ്തിയും ഉണ്ടാക്കി ഈ നാട്ടിലെ ജനങ്ങളെ രണ്ടു കൂട്ടരും മറക്കുന്ന ഏറ്റവും ദുഷ്ചെയ്തികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത് ജനങ്ങളോട് തുറന്നു പറയാൻ, രണ്ട് ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾക്കുമെതിരായിട്ടുള്ള ജനവികാരം കത്തിപ്പടരുമ്പോൾ ആ ജനങ്ങൾക്ക് ആത്മവിശ്വാസം പകരാൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭ യാത്രയാണ് കേരളത്തിലെല്ലാ ഡി സി സികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്ത് കോൺഗ്രസ് നടത്തുന്ന പ്രക്ഷോഭം പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണം. ഇന്നലെ ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും സാഹോദര്യത്തോടെ ജീവിച്ച ഒരു നാട് നാളെ സ്വപ്നമാകുമോ എന്ന ആശങ്കയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങൾ കടന്നു പോകുന്നത്. ലോകാരാധ്യനായിട്ടുള്ള നമ്മുടെ ഇതിഹാസ നായകൻ മഹാത്മജിയുടെ സ്വപ്നമാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും മൗലാന ആസാദ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ മതേതര ഇന്ത്യക്ക് നേതൃത്വം നൽകി കെട്ടിപ്പടുത്തത്. അതിനെ തല്ലിത്തകർക്കാൻ ഒരു ഫാസിസ്റ്റ് ശക്തിയെയും അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും എല്ലാ അജണ്ടകളെയും തകർത്തുകൊണ്ട് രാജ്യത്തിന്റെ മതേതരത്വത്തെ തിരിച്ചു പിടിക്കാൻ, ദേശീയതയെ തിരിച്ചു പിടിക്കാൻ, ബഹുസ്വരതയെ തിരിച്ചു പിടിക്കാൻ, നിയമത്തിന്റെ മുമ്പിൽ സമത്വമെന്ന ആർട്ടിക്കിൾ പതിനാല് നൽകുന്ന അവകാശത്തെ പോലും നിഷേധിച്ചുകൊണ്ട് പാർലമെന്റിൽ ഭൂരിപക്ഷമുള്ളതുകൊണ്ട് എന്ത് തോന്നിയവാസവുമാകാമെന്ന മോഡിയുടെയും ആർ എസ് എസിന്റെയും ധിക്കാരത്തിന് മറുപടി പറയുവാനും ചെറുക്കാനും പ്രിയപ്പെട്ടവരെ കൂടുതൽ ജാഗ്രതയോടെ കർമ്മനിരതമായി നമുക്ക് ഈ മൂവർണ്ണ കൊടിക്ക് കീഴിൽ അണിചേർന്നുകൊണ്ട് മുന്നോട്ട് പോകാം. ഈ നാട്ടിലെ ജനങ്ങളും ജനാധിപത്യ വിശ്വാസികളും നമ്മോടൊപ്പം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടിയിട്ടുള്ള പോരാട്ടം ഇന്നുകൊണ്ട് പദയാത്ര അവസാനിക്കുന്നു. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് പ്രഭാത് ജംഗ്ഷനിൽ വെച്ച് ആരംഭിക്കുന്ന സമാപന റാലി മുഴുവൻ സഹപ്രവർത്തകന്മാരും പങ്കെടുക്കുവാൻ എത്തിച്ചേരണം. തിങ്കളാഴ്ച മൂന്ന് മണിക്കാണ് സമാപന റാലി കണ്ണൂർ നഗരത്തിലെ പ്രഭാത് ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്നത്.
സമാപന സമ്മേളനം കേരളം കണ്ട ഏറ്റവും ജനകീയനായിട്ടുള്ള മുഖ്യമന്ത്രി, നമ്മുടെ പൊതുപ്രവർത്തനത്തിന് ഊർജം പകരുന്ന പ്രിയപ്പെട്ട നേതാവ് ശ്രീ ഉമ്മൻചാണ്ടി അവർകളാണ് ആ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. കണ്ണൂരിന്റെ പ്രിയപ്പെട്ട നേതാവ് K Sudhakaran M P working president, അദ്ദേഹവും Kodikunnil Suresh M P working president, അതുപോലെ തന്നെ Shri K Muraleedharan M P, Shri Rajmohan Unnithan M P, ബഹുമാനനായ K C Joseph M L A ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെല്ലാം ആ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. നിങ്ങളേവരെയും ആ സമാപന ചടങ്ങിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഈ യാത്രയിൽ പങ്കെടുത്തവർക്കും ഈ പരിപാടി വീക്ഷിക്കാനെത്തിയവർക്കും ഇവിടെ കരുവഞ്ചാലിൽ നൽകിയ സ്വീകരണത്തിനും എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിവാദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.